കേരളത്തിൽ നിന്നും എത്രയോ ലക്ഷം ആളുകളാണ് പ്രവാസികളായിട്ട് ഗൾഫ് രാജ്യങ്ങളിലും മറ്റുമൊക്കെ നിൽക്കുന്നത്. എത്രയോ ആളുകളാണ് യൂറോപ്യൻ രാജ്യങ്ങളിലും മറ്റുമൊക്കെ അവിടെ സ്ഥിരമായി താമസിക്കുവാൻ വേണ്ടി പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വരും കാലത്ത് ഇവരൊക്കെയും തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? കാരണം ഇന്ത്യ അതുപോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ചൈനയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ ഇന്ത്യക്കാർ തന്നെ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന പല രാജ്യങ്ങളിലും ഇന്ത്യക്കാരെക്കാൾ കൂടുതൽ ചൈനീസ് വംശജരുണ്ട്. ഇവരൊക്കെയും തിരിച്ചു പോവുകയാണ്. കാരണം എന്താണ്? അവരുടെ സ്വന്തം രാജ്യമായ ചൈനയുടെ മുൻപിൽ ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല. അവർ തിരിച്ചു പോവുകയാണ്. ചൈനയിൽ നിന്നിപ്പോൾ പഠിക്കാൻ ആരെങ്കിലും പുറത്തു പോയാൽ പോലും അവരും എത്രയും പെട്ടെന്ന് പഠനം പൂർത്തിയാക്കി ചൈനയിലേക്ക് തന്നെ തിരിച്ചു പോകാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരവസ്ഥ നാളെ ഇന്ത്യക്കും വരും. ഇത് കേൾക്കുമ്പോൾ പലർക്കും കോമഡി ആയിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ ഒന്ന് കേൾക്കുക ക്ഷമയോടുകൂടി. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഈ പറയുന്നത് വെറുതെ ഇങ്ങനെ പറയുന്നതാണോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലാവും, എന്തിനാണ് ഈ ചൈന എന്ന് പറയുന്ന രാജ്യം പാകിസ്ഥാനെയൊക്കെ ഉപയോഗിച്ച് ഇന്ത്യക്കിട്ട് ചൊറിയാൻ വരുന്നത്. ലോകത്തിൽ മേജർ എക്കണോമികളിൽ, അതായത് വലിയ രാജ്യങ്ങൾ, വലിയ സമ്പദ് വ്യവസ്ഥകൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ GDP growth rate ഉള്ളത് ഇന്ത്യയുടേതാണ്. 8% മുകളിലാണ്. നമ്മൾ ഈ പാകിസ്ഥാന്റെ കാര്യം ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, അവരുടേത് എത്രയാണെന്ന് അറിയാമോ? 0 അല്ലെങ്കിൽ അതിനും താഴെ. പരിശോധിച്ച് നോക്കുക. ഈ കാലഘട്ടത്തിൽ ഏറ്റവും വികസിതമായ ഒരു രാജ്യമെന്ന് തന്നെ ചൈനയെ പറയാം. അതൊരു ഡെവലപ്ഡ് കൺട്രി എന്നൊന്നും പറയാറായിട്ടില്ല, അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും ലോകത്തിലെ ഏറ്റവും മികച്ച നഗരങ്ങളും ഒക്കെ അവിടെയാണ്. ചൈനയിലെ ഒരു ചേരി പ്രദേശം എടുത്താൽ പോലും അതുപോലും പക്ക നീറ്റാണ് എന്ന് പറയാം. അപ്പൊ അങ്ങനെയുള്ള ചൈനയ്ക്ക് എന്തിനാണ് ഇന്ത്യയോട് ഒരു ശത്രുത തോന്നേണ്ട കാര്യം? ഒറ്റ കാരണമേ ഉള്ളൂ, എന്നെ പോലെ തന്നെ അയൽവക്കത്തുള്ളവന് നന്നായി വരുമോ എന്നുള്ളൊരു ആശങ്ക ചൈനയ്ക്കുണ്ട്. ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? Fastest growing major economy in the world. നമ്മുടെ GDP growth rate അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത്, പോപ്പുലേഷൻ, ഈ കാര്യങ്ങളിലൊക്കെ ഏറ്റവും വളരെ വേഗം വളർന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണ്. അപ്പൊ ഇതിലൊരു കാര്യം പറഞ്ഞപ്പോൾ ചിലർക്കൊക്കെ ഒരു ചിരി വന്ന് കാണും, പോപ്പുലേഷൻ എന്നുള്ളത്. കാരണം ചൈന ഇപ്പൊ രണ്ടാമതായി, ഇന്ത്യ പോപ്പുലേഷനിൽ ഒന്നാമതായി എന്നുള്ളത് അഭിമാനിക്കേണ്ട ഒരു കാര്യമല്ല. നമ്മൾ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാഞ്ഞിട്ടാണ് എന്നൊക്കെ ചിലരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും. അങ്ങനെയല്ല. ഇന്ത്യയുടെ ഇന്നത്തെ പോപ്പുലേഷൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, പകുതി ഇന്ത്യക്കാരും 25 വയസ്സിന് താഴെയുള്ളവരാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ യൂത്ത് പോപ്പുലേഷൻ ഉള്ളത്, യുവജനങ്ങളുള്ളത്, ചെറുപ്പക്കാരുള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയുടെ ആകെ പോപ്പുലേഷൻ്റെ 65% 35 വയസ്സിന് താഴെയുള്ളവരാണ്.
അതായത് ഇവിടെ വാർദ്ധക്യത്തിലെത്തിയവർ, വയസ്സായവർ കുറവാണ്. നേരെ മറിച്ച് ചൈനയിൽ ഒരിക്കൽ ഒറ്റക്കുട്ടി നയമൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് ആ രാജ്യം ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, ഇതിനിടയിലേക്ക് കൊണ്ടുവരുന്നില്ല. ചൈന കഴിഞ്ഞ 40 വർഷം കൊണ്ട് മാറിയതുപോലെ ലോക ചരിത്രത്തിൽ ഒരു രാജ്യവും മാറിയിട്ടില്ല എന്നുള്ളത് സമ്മതിക്കുന്നു. എന്നാൽ അതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് നമ്മുടെ സ്വന്തം രാജ്യത്തെക്കുറിച്ചാണ്. ശോഭനമായൊരു ഭാവിയാണ് ഇന്ത്യക്കുള്ളത്. അതിവേഗത്തിലുള്ള സാമ്പത്തിക വളർച്ചയും ഇന്ത്യയുടെ മാറ്റങ്ങളുമൊക്കെ അത് സൂചിപ്പിക്കുന്നു. രാജ്യത്തിൻ്റെ ഭാവി എന്നാൽ നമ്മുടെ ഭാവിയാണ്. എന്നാൽ ചില കാര്യങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാവി അല്ലെങ്കിൽ നിങ്ങളുടെ അതുവരെയുള്ള എല്ലാ സാമ്പത്തിക ഭദ്രതയും തകർത്ത് നിങ്ങളുടെ ഭാവി തന്നെ ഇല്ലാതാക്കിയേക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത, നമ്മുടെ കണക്കുകൂട്ടലുകളിലൊന്നുമില്ലാത്ത അപ്രതീക്ഷിതമായിട്ട് വരുന്ന വലിയ ചെലവുകളാണ് നമ്മളുടെ അതുവരെയുള്ള സാമ്പത്തിക ക്രമം എല്ലാം താളം തെറ്റിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, പണമുണ്ടാക്കാൻ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നതിന് മുൻപ് പ്രവാസികൾ ഒരു നല്ല ടേം ഇൻഷുറൻസ് എടുത്തു വെക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുവഴി പോളിസി ഹോൾഡർക്ക് പോളിസി കാലയളവിൽ എന്തെങ്കിലും സംഭവിച്ചാൽ കുടുംബത്തിന് ഒരു വലിയ തുക നഷ്ടപരിഹാരമായിട്ട് ലഭിക്കും. മരണത്തിൽ മാത്രമല്ല, ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങളൊക്കെ ബാധിച്ചാൽ അല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യമൊക്കെ സംഭവിച്ചാലും ഒരു വലിയ തുക നഷ്ടപരിഹാരമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന രീതിയിൽ ടേം പോളിസിയിൽ അഡീഷണൽ ആയിട്ട് റൈഡേഴ്സ് ആഡ് ചെയ്യാവുന്നതാണ്. മറ്റ് പല രാജ്യങ്ങളെയൊക്കെ അപേക്ഷിച്ച്, ഉദാഹരണത്തിന് UAE എടുക്കുക, ഇതുപോലെയൊക്കെയുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ ടേം ഇൻഷുറൻസ് 30% മുതൽ 50% വരെയൊക്കെ കുറഞ്ഞ പ്രീമിയത്തിൽ എടുക്കാൻ സാധിക്കും. ഞാൻ കമൻറ്റിലും ഡിസ്ക്രിപ്ഷനിലുമൊക്കെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയാൽ വെറും 820 രൂപയിലൊക്കെ തുടങ്ങി 2 കോടി വരെയൊക്കെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് ടേം പ്ലാനുകൾ ഓൺലൈനായി ഇപ്പോൾ ലഭ്യമാണ്. NRI അക്കൗണ്ടിൽ നിന്നാണ് നിങ്ങൾ ടേം പ്ലാൻ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ 18% GSTയും കൊടുക്കണ്ട. വർഷത്തിലൊരിക്കലോ മാസാമാസമോ ആയിട്ട് നിങ്ങൾക്ക് പ്രീമിയം അടയ്ക്കാം. വർഷത്തിലൊരിക്കലാണ് നിങ്ങൾ പേ ചെയ്യുന്നതെങ്കിൽ 5% വരെ ഡിസ്കൗണ്ട് കൂടി ലഭിക്കും. അതായത് ആകെ മൊത്തം 23% വരെയൊക്കെ ഡിസ്കൗണ്ടിൽ ടേം ഇൻഷുറൻസ് പ്ലാനുകൾ ഓൺലൈനായി ഇപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പ്രവാസികൾക്ക് ഓരോ കമ്പനിയുടെയും കവറേജും പ്രീമിയവും ഒക്കെ നോക്കി 51ഓളം കമ്പനികളെ കമ്പയർ ചെയ്ത് നിങ്ങൾ യോഗ്യരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തിരിച്ചു വരാം. 1947 ബ്രിട്ടീഷുകാർ കരിമ്പിൻ ചണ്ടി പോലെ ആക്കി തന്നിട്ട് പോയ ഈ ഒരു രാജ്യം, അല്ലെങ്കിൽ നശിപ്പിച്ചിട്ട് പോയ ഈ ഒരു രാജ്യം 1991 വരെയും പാരീസ് അല്ലെങ്കിൽ ലണ്ടൻ ഈ നഗരങ്ങളുടെ അത്ര പോലും വലിയ സമ്പദ് വ്യവസ്ഥയായിരുന്നില്ല. ഫ്രാൻസോ ബ്രിട്ടണോ എന്നല്ല പറഞ്ഞത്, ഈ ലണ്ടൻ അല്ലെങ്കിൽ പാരീസ് എന്ന് പറയുന്ന നഗരങ്ങൾ മാത്രം എടുക്കുക.
ആ കാലത്ത് ആ നഗരങ്ങളുടെ ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ അത്ര വലിയ എക്കണോമി പോലും ആയിരുന്നില്ല 1991 വരെ ഇന്ത്യയുടേത്. എന്നാൽ ഇന്ന് നമ്മൾ ഈ പറഞ്ഞ നഗരങ്ങളൊക്കെ ഉള്ള രാജ്യങ്ങളുണ്ടല്ലോ, ഫ്രാൻസ് ആകട്ടെ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചിരുന്ന ബ്രിട്ടൺ ആകട്ടെ, ആ രാജ്യങ്ങളുടെ പോലും സമ്പദ് വ്യവസ്ഥയെക്കാളും വലുതായി കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യയുടേത്. ഒരു കാര്യം ചിന്തിക്കുക, 2014 വർഷത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ 10ാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ത്യ മാറി. അത് തന്നെ ഒരു വലിയ കാര്യമാണ്. നോമിനൽ GDP വെച്ച് നോക്കുകയാണെങ്കിൽ 4 ട്രില്യൺ US ഡോളറിൻ്റെ അത്രയും വലിയ സമ്പദ് വ്യവസ്ഥയാണ് നമുക്കുള്ളത്. അതായത് കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് 5 മേജർ എക്കണോമികളെയാണ് നമ്മൾ പുറകോട്ടടിച്ച് മുന്നോട്ട് കയറി വന്നത്. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? അതായത് 2014 നിന്ന് 2025 തുടങ്ങുമ്പോഴേക്കും റഷ്യ, ഇറ്റലി, ഫ്രാൻസ്, UK ഈ രാജ്യങ്ങളെയൊക്കെ നമ്മൾ പുറന്തള്ളി. ഉടനെ തന്നെ നമ്മൾ ജപ്പാനെയും ജർമ്മനിയെയും ഒക്കെ പിന്തള്ളി ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറും. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഈ മാറ്റം വന്നത് എന്നൊന്ന് ചിന്തിക്കുക. ലോകത്തിലെ ഏറ്റവും ലോ കോസ്റ്റ് വർക്ക് ഫോഴ്സും ഇന്ത്യയിലാണ്. അതായത് പണ്ട് ചൈനയിലേക്ക് ഈ ലോകത്തുള്ള കമ്പനികൾ മുഴുവൻ അവിടെ പോയി മാനുഫാക്ചർ ചെയ്യാൻ തുടങ്ങിയതും ചൈന ഇന്നത്തെ ചൈന ആയതും എന്തുകൊണ്ടാണ്? അവിടെയാണ് ഒരു സംഭവം മാനുഫാക്ചർ ചെയ്യുന്നതെങ്കിൽ അവരുടെ രാജ്യത്ത് $100 ആകുമെങ്കിൽ ചൈനയിൽ അത് $10 നടക്കുമായിരുന്നു. ഇപ്പൊ ചൈന ഡെവലപ്ഡ് ആയപ്പോൾ അവിടുത്തെയും മിനിമം വേജസ് ഒക്കെ മാറിയിട്ടുണ്ട്. ആ സാധ്യത ഇന്ന് ഇന്ത്യക്കുണ്ട്. തായ്ലൻഡും മലേഷ്യയും വിയറ്റ്നാമും ഒക്കെ മാറുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഇന്ത്യയുടെ പോപ്പുലേഷൻ ചിന്തിച്ചു നോക്കുക. അപ്പോൾ എന്താണ് ഇനി സംഭവിക്കുന്നത്? ഈ താരിഫാറും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഉള്ള കമ്പനികളെല്ലാം കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് വരികയാണ്. ചൈന എങ്ങനെ മാറിയോ അതേപോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളും വളരെ വേഗത്തിലോ വളരെ വലിയ അളവിലോ ഇന്ത്യ മാറാനുള്ളൊരു പൊട്ടൻഷ്യൽ ഇപ്പോൾ ഉണ്ട്. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, ലോകത്തിലെ ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഇന്ന് ഇന്ത്യയിലാണ്. 2014 വർഷത്തിൽ വെറും 4000-ഓളം സ്റ്റാർട്ടപ്പുകളാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ വളരെ പെട്ടെന്ന് അത് ഏകദേശം 90,000-ഓളം സ്റ്റാർട്ടപ്പുകളിലേക്ക് എത്തി. ഇന്ന് അതിൻ്റെ എണ്ണം എടുത്താൽ 1.5 ലക്ഷം സ്റ്റാർട്ടപ്പുകളാണ് ഇന്ന് ഇന്ത്യയിലുള്ളത്. നിസ്സാര മാറ്റമാണോ എന്ന് ചിന്തിച്ചു നോക്കുക. ഈ സ്റ്റാർട്ടപ്പുകളിൽ എത്ര എണ്ണം അത്ഭുതങ്ങൾ ഉണ്ടാക്കും, ചരിത്രം തിരുത്തും, ലോകം പിടിക്കുമെന്നുള്ളത് നമ്മൾ കണ്ടിരിക്കും. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വരേണ്ട മാറ്റം. അത് വന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കോൺഫിഡൻസോടെ പറയുന്നത്. 2014 ഒരു 4000 എണ്ണം ഉണ്ടായിരുന്നിടത്ത് ഇന്ന് 1.5 ലക്ഷം കഴിഞ്ഞിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് അത് ഏകദേശം 90,000-ത്തിലെത്തി. പിന്നെ ഇപ്പോൾ 1.5 ലക്ഷം. ഇനി എത്രയായിരിക്കും? ചൈനയിൽ നിന്നും അല്ലെങ്കിൽ ലോകത്ത് പലയിടത്തു നിന്നും ചൈനയിൽ നിന്ന് മാറ്റുന്ന കമ്പനികളൊക്കെ ആണെങ്കിലും ഇന്ത്യയിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോഡിലെ ബ്ലോക്കിൽ ഈ കണ്ടെയ്നർ ലോറികൾ കിടന്നു കഴിഞ്ഞാൽ പരിപാടി ഓടില്ല.
നമുക്ക് അതിവേഗത്തിൽ പോകാൻ പറ്റുന്ന എക്സ്പ്രസ് ഹൈവേകൾ വേണം. ആഗോള നിലവാരത്തിലുള്ള വലിയ മദർ ഷിപ്പുകൾ പോലും അടുക്കാൻ കഴിയുന്ന വിഴിഞ്ഞം പോലെയുള്ള പോർട്ടുകൾ ആവശ്യമുണ്ട്. റെയിൽ കണക്ടിവിറ്റി, അതായത് ചരക്ക് നീക്കം റെയിൽ മാർഗം തന്നെ കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അങ്ങനെയുള്ള മാറ്റങ്ങൾ വരണം. പലതരത്തിലുള്ള കണക്ടിവിറ്റി വേണം. ഇതെല്ലാം സംഭവിച്ചാൽ മാത്രമേ ഈ കമ്പനികൾ ഇവിടെ വന്നിട്ട് കാര്യമുള്ളൂ, അങ്ങനെ അവർ വരികയുള്ളൂ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ചൈന കാണുന്നുമുണ്ട്. ഒരുപക്ഷെ പണ്ടത്തേതുപോലെ തന്നെ ഇന്ത്യ വലിയ ഗതിയൊന്നുമില്ലാതെ, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതാനും വർഷങ്ങൾ കൊണ്ട് ഇത്രയൊക്കെ റോഡ് പണി മാത്രം നടക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ കിടന്നിരുന്നുവെങ്കിൽ ചൈന ഒരു പക്ഷേ ഇതുപോലെ ഓരോ പ്രശ്നങ്ങൾക്കൊന്നും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ സാധ്യതയില്ല. പക്ഷെ അവർ ഈ മാറ്റങ്ങൾ ഇപ്പൊ കാണുന്നുണ്ട്. ഇന്ത്യ ഇങ്ങനെ അങ്ങ് വിട്ടാൽ ഒരു പക്ഷേ ഇവൻ നാളെ ഞങ്ങളെക്കാൾ വലിയ ആളാകും എന്നുള്ളൊരു സാധ്യത അവരെ പേടിപ്പിക്കുന്നു. മറ്റൊരു കാര്യം, ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റും കൂടെയാണ്. ലോകത്തിലെ വൻകിട കമ്പനികളുടെ എല്ലാം നിലവിലത്തെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ രണ്ടാമത് ഇന്ത്യ ആയിരിക്കുന്നു. അമേരിക്കയെ പിന്തള്ളി ഇന്ത്യ രണ്ടാമതെത്തി. ചൈന തന്നെയാണ് നിലവിലും ഇപ്പോൾ ഒന്നാമത് നിൽക്കുന്നത്. അത് ഉടനെ മാറും. ആ ഒന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ ഒരിക്കലും വരരുത് എന്ന് ചൈനയ്ക്ക് ന്യായമായിട്ടും വലിയ ആവശ്യമുണ്ട്. കാരണം അവരെ പോലെ തന്നെ ഇന്ത്യയും കയറി വരരുതെന്ന്. അതുകൊണ്ടാണ് ഇവർ ഈ പാകിസ്ഥാനെ കൊണ്ടുമൊക്കെ അല്ലെങ്കിൽ പല രീതിയിലും നമുക്കിട്ട് ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ഫാസ്റ്റസ്റ്റ് ഗ്രോവിങ് സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ത്യയുടേതാണിപ്പോൾ. അമേരിക്കയുടെ അല്ലെങ്കിൽ ചൈനയുടേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ അത് ചെറുതായിരിക്കാം, എന്നാൽ വളരെ ഉയർന്ന രീതിയിലാണ് അതിൻ്റെ വളർച്ചാ നിരക്ക്. കാരണങ്ങൾ ഇതൊക്കെയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ബൂം നടക്കുന്നതും ഇന്ത്യയിലാണ്. അതിൻ്റെ മാറ്റങ്ങൾ നമ്മൾ കേരളത്തിലേക്ക് തന്നെ നോക്കുക. മുംബൈ മുതൽ കന്യാകുമാരി വരെ പോകുന്ന NH 66 express highway, അത് ഏറ്റവും കൂടുതൽ പോകുന്നത് കേരളത്തിലൂടെയാണ്. പണി പൂർത്തിയായി വരുന്നതേ ഉള്ളൂ. അതിലെ ഒരിക്കലെങ്കിലും യാത്ര ചെയ്തിട്ടുള്ളവർക്ക് ഇത് കേരളത്തിൽ തന്നെയാണോ ഈ പണിയൊക്കെ നടക്കുന്നത് എന്ന് സംശയം തോന്നും. അത് വിഴിഞ്ഞം പോർട്ടിലേക്ക് ഒരു കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഈ മാറ്റം ഇന്ത്യയിൽ ഉടനീളം നടക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ എക്സ്പ്രസ് ഹൈവേകൾ അല്ലെങ്കിൽ റോഡ് നിർമ്മാണമൊക്കെ നടത്തുന്നതിൽ ഇന്ത്യ റെക്കോർഡ് ഇട്ടത് കഴിഞ്ഞ വർഷം, അത് വലിയ വാർത്തയായതാണ്. ഇതിൻ്റെ കൂടെ ബാക്കിയൊക്കെ ആയിട്ടാണ് ഏറ്റവും വളരെ വേഗത്തിൽ വളരുന്ന റിയൽ എസ്റ്റേറ്റ് മേഖല ഇന്ന് ഇന്ത്യയുടേതും കൂടെയാണ്. NIP എന്ന് പറയുന്ന പ്രോജക്റ്റിനെ കുറിച്ച് എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. National infrastructure pipe line project. നമ്മുടെ സൗത്ത് കൊറിയയുടെയൊക്കെ സാംസങ് പോലെയുള്ള കമ്പനികളുടെയൊക്കെ രാജ്യമായ ആ രാജ്യത്തിൻ്റെ എക്കണോമിയെക്കാളും വലിയ തുകയാണ് നമ്മൾ അതിനുവേണ്ടി ചിലവഴിക്കുന്നത്. ഏകദേശം 1.5 അല്ലെങ്കിൽ 2 ട്രില്യൺ ഡോളറിനൊക്കെ അടുത്ത്. ഇതുപോലെ എത്രയോ വലിയ മെഗാ പ്രോജക്റ്റുകളാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത്മാല പ്രോജക്റ്റ് 100-150 ബില്യൺ ഡോളറിൻ്റെ ഒക്കെ. ഇപ്പൊ നമ്മുടെ വിഴിഞ്ഞത്ത് പോലും അതിന്റെ മാറ്റങ്ങൾ വരുന്നു. ഇതിപ്പോ കേരളത്തിലെ വിഴിഞ്ഞത്തോ അല്ലെങ്കിൽ നമ്മുടെ NH 66 മാത്രമൊന്നുമല്ല, ഇതൊന്നും ഒന്നും അല്ലാത്ത രീതിയിൽ എത്രയോ വലിയ പ്രോജക്റ്റുകളാണ് പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ നടക്കുന്നത്.
ഡൽഹി മുംബൈ ഇൻഡസ്ട്രിയൽ കോറിഡോർ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനത്തെയും പൊളിറ്റിക്കൽ ക്യാപിറ്റലിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിൽ 1500 കിലോമീറ്റർ നീളത്തിലാണ് ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. ബുള്ളറ്റ് ട്രെയിൻ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉടനെ വരുന്നു. കേരളത്തിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇന്ത്യയിൽ പലയിടത്തും ട്രെയിനുകളുടെ കാര്യത്തിൽ പോലും വരുന്ന മാറ്റങ്ങൾ, വന്ദേ ഭാരതിന്റെ കാര്യങ്ങൾ, ഇതെല്ലാം പടിപടിയായിട്ടുള്ള ഒരു അപ്ഡേഷനാണ്. ഇതിനിയും നല്ല രീതിയിൽ മുന്നോട്ട് പോകും. ഇതുപോലെ ലോകത്തെ പല രാജ്യങ്ങളും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമുണ്ട്, റാപ്പിഡ് മിലിറ്ററി എക്സ്പാൻഡിങ്. നമ്മുടെ സൈന്യം എന്ന് പറയുന്നത് അമേരിക്കയ്ക്കും ചൈനയ്ക്കും റഷ്യയ്ക്കും ശേഷം ലോകത്തിലെ ഏറ്റവും മികച്ച നാലാമത്തെ സൈന്യമാണ്. ഏറ്റവും അധികം പണം സൈന്യത്തിന് വേണ്ടി ചിലവഴിക്കുന്ന നാലാമത്തെ രാജ്യവും നമ്മൾ തന്നെയാണ്. ലോകത്തെ ഏറ്റവും അധികം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന ഒരു രാജ്യവും ഇന്ത്യയാണ്. എന്നാൽ ഈ കഴിഞ്ഞ പ്രശ്നങ്ങളിൽ തന്നെ ഇതിൻ്റെയൊക്കെ ആവശ്യകത എന്താണ്, അല്ലെങ്കിൽ അത് ഒഴിവാക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്നുകൂടി മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ പണ്ടത്തേതുപോലെയല്ല, ഇന്ന് ഇന്ത്യ ഏറ്റവും അധികം ആയുധങ്ങൾ മാനുഫാക്ചർ ചെയ്ത് മറ്റ് രാജ്യങ്ങൾക്ക് വിൽക്കുന്നതിലും എക്സ്പോർട്ട് ചെയ്യുന്നതിലും മുൻപന്തിയിൽ തന്നെയാണ്. 80ഓളം രാജ്യങ്ങളിൽ, 80 അത്രയും രാജ്യങ്ങളിലാണ് വിവിധ മിലിറ്ററി എക്യുപ്മെന്റുകൾ ഇന്ത്യ ഇന്ന് എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ ഈ പ്രശ്നമൊക്കെ വന്നപ്പോൾ അസർബൈജാൻ പോലുള്ള രാജ്യങ്ങളൊക്കെ പാകിസ്ഥാന്റെ കൂടെ നിന്നതിന്റെ കാരണം എന്താണ്? പണ്ട് നമ്മളൊരു വീഡിയോ ചെയ്തു, അന്ന് അതാരും ശ്രദ്ധിച്ചില്ല. അതായത് അസർബൈജാന്റെ എതിരാളിയായിട്ടുള്ള രാജ്യത്തിന് നമ്മൾ ചില സഹായങ്ങൾ, ചില സാധനങ്ങളൊക്കെ കൊടുത്തു, അതന്ന് അവരെ ചൊടിപ്പിച്ചിരുന്നു. 14-15 ലക്ഷം ആക്റ്റീവ് പേഴ്സണൽ, 10-12 ലക്ഷത്തോളം തന്നെ റിസർവ് പേഴ്സണൽ, 26 ലക്ഷത്തോളം ആളുകൾ വരുന്ന പാരാമിലിറ്ററി വേറെ, അങ്ങനെ ഏകദേശം അരക്കോടി ആളുകളുടെ സൈന്യമാണ് ഇന്ത്യക്കുള്ളത്. ചില്ലറ കാര്യമല്ലത്. 50 ലക്ഷം പട്ടാളക്കാരെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ചൈന നമ്മളെക്കാൾ മുമ്പിലുണ്ട്, പക്ഷെ ചൈന കഴിഞ്ഞാൽ ഇന്ത്യയാണ് ഈ പറയുന്ന പട്ടാളക്കാരുടെ എണ്ണത്തിലും. ഇന്ന് എണ്ണമൊക്കെ കുറച്ചുകൊണ്ട് വരികയാണ്, അല്ലെങ്കിൽ അതിൽ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതൊരു നിസ്സാര കാര്യമല്ല. നമ്മളെപ്പോഴും ഈ അടുത്ത് ചൈന കിടക്കുന്നത് കൊണ്ട് അത് ഈ പുരാണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അർജുനനും കർണനും ഇവരെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നു, അതുകൊണ്ട് രണ്ടുപേരുടെയും മികവ് അറിയുന്നില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ പറയുന്ന കാര്യങ്ങൾ. ഇന്ത്യ ഒരു ന്യൂക്ലിയർ ശക്തിയാണ്. ലോകത്തെവിടെയും കൊണ്ടുപോയി ഒരു അണുവായുധം കൊണ്ടുചെന്നിടാനുള്ള ശേഷി ഇന്ന് ഇന്ത്യക്കുണ്ട്. പക്ഷെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഏഷ്യയുടെ അല്ലെങ്കിൽ ചൈനയുടെ മൊത്തം റഷ്യയുടെയും കുറേ ഭാഗങ്ങൾ അത്രയൊക്കെ ഉള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണ് നമ്മളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, അത് പറഞ്ഞ സമയം കളയുന്നില്ല. നമ്മുടെ ബ്രഹ്മോസ് പോലെയുള്ള മിസൈലുകൾ പോലും ഫിലിപ്പൈൻസ് നേവി അവർ ചൈനക്കെതിരെ ഏറ്റവും വലിയൊരു സംഭവമായിട്ടാണ് ഇന്ത്യയുടെ കയ്യിൽ നിന്ന് അത് മേടിച്ചു വെച്ചിരിക്കുന്നത്. പണ്ടത്തേതുപോലെ ആയുധം വാങ്ങി കാശ് അങ്ങോട്ട് കൊടുക്കുക മാത്രമല്ല, ഇന്ന് നമ്മളും ആ രീതിക്ക് പണം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അത് വളരെ അധികമായിട്ട് വർദ്ധിക്കുകയുമാണ്. ഇന്ത്യയുടെ ഇൻഡസ്ട്രിയൽ ഔട്ട്പുട്ട് പോകുന്ന ഒരു പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു 500 ബില്യൺ അല്ലെങ്കിൽ ഏകദേശം 900 ബില്യൺ അടുത്തേക്ക് പോകുന്നു ഇപ്പോൾ. എന്നാൽ 2030 ആകുമ്പോഴേക്കും ഇത് 3 ട്രില്യൺ എത്തുമെന്നാണ് ഏകദേശം നമ്മൾ കണക്കാക്കുന്നത്.
ചൈനയ്ക്ക് ഇത് കണ്ട് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് കരുതുന്നുണ്ടോ? ഇതാണ് പ്രശ്നം. ചൈനയുടെ പ്രശ്നം ഇതാണ്. ഇന്ത്യയുടെ റാപ്പിഡ് ഇൻഡസ്ട്രിയലൈസേഷൻ, വളരെ പെട്ടെന്ന് മാറുന്നു കാര്യങ്ങൾ. പണ്ടത്തേതുപോലെയുള്ള അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ പെർമിറ്റ് വണ്ടിയൊക്കെ ഓടിക്കുന്ന ഡ്രൈവർമാരെയൊക്കെ പരിചയമുണ്ടെങ്കിൽ അവരോട് ചോദിക്കുക, പണ്ട് പോയതുപോലെയാണോ ഇന്ന് നിങ്ങൾ ഇന്ത്യയിലൂടെ പല സ്റ്റേറ്റുകളിലൂടെ പോകുന്നത് എന്ന്. വളരെ വേഗം ചെല്ലാൻ കഴിയുന്ന എക്സ്പ്രസ് ഹൈവേകൾ, ഒരുപാട് പോർട്ടുകൾ പുതിയതായിട്ട് വരുന്നു, അതും വളരെ മികച്ച പോർട്ടുകൾ വരുന്നു, എയർ കണക്ടിവിറ്റി, ഒരുപാട് എയർപോർട്ടുകൾ വരുന്നു. ഇതാണ് ആദ്യം വരേണ്ട മാറ്റം. നമ്മുടെ റെയിൽവേ ഒക്കെ ഇപ്പോഴാണ് ഏറ്റവും നല്ല രീതിയിൽ വിപുലീകരിക്കുന്നതും അത് നല്ലതുപോലെ ഉപയോഗിക്കുന്നതുമൊക്കെ, ചരക്ക് നീക്കത്തിനാണെങ്കിലുമൊക്കെ. ഈ കാര്യം ആദ്യം വന്നു കഴിഞ്ഞാൽ തന്നെ കമ്പനികൾ ഇങ്ങോട്ട് വരികയായി, പിന്നെ ഇവിടെ മാനുഫാക്ചറിങ് തുടങ്ങുകയായി. ഏറ്റവും ലോ കോസ്റ്റിൽ മിനിമം വേജസിൽ വർക്ക് ചെയ്യാൻ കഴിയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ യൂത്ത് പോപ്പുലേഷൻ, ഇന്ത്യയിലൊരു 140 145 കോടി ജനങ്ങളുണ്ടെങ്കിൽ അതിൽ 65% പകുതിയിലധികവും 35 വയസ്സിന് താഴെയുള്ളവരാണ്. ഇത് മുഴുവൻ മുതലെടുക്കാനായിട്ട് അമേരിക്കയിൽ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലോകത്തെ പല രാജ്യങ്ങളിലെയും, എന്തിന് ചൈനയിലെ പോലും കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ ചൈന മാറിയതിൻ്റെ അപ്പുറത്തെ മാറ്റമായിരിക്കും ഇന്ത്യയിൽ ഏതാനും വർഷങ്ങൾ കൊണ്ട് വരാൻ പോകുന്നത്. അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങി ഇന്നല്ല, എന്ന് മുതലേ, അല്ലെങ്കിൽ ഒരു 2014 മുതലേ തന്നെ വളരെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ്. അല്ലെങ്കിൽ നിതിൻ ഗഡ്കരി, അദ്ദേഹം കേന്ദ്രമന്ത്രിയുടെ ഒരു 10 ഗുണങ്ങളെന്നൊക്കെ പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, അദ്ദേഹമാണ് താരം എന്നൊക്കെ പറഞ്ഞിട്ട്. ലോകത്തിലെ ഏറ്റവും വലിയ IT services പ്രൊവൈഡറാണ് ഇന്ത്യ എന്നുള്ളത് നമുക്കറിയാം. അതൊരു വലിയ കാര്യമാണ്. അല്ലെങ്കിൽ ടെക്കികളുടെ ഒരു രാജ്യമെന്ന് നമ്മൾ പറയുന്നുണ്ട്. ചിലർ പറയാറുണ്ട് അമേരിക്കക്കാർ പ്രോഗ്രാംസും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോഡുകളും ഒക്കെ ഉണ്ടാക്കും, നമ്മളത് വെച്ച് പണിയെടുക്കും, അവരെന്നിട്ട് വേറെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അവർ വേറെ കാര്യങ്ങൾക്ക് പോകും, അല്ലെങ്കിൽ ഇപ്പോൾ AI പോലെയുള്ള കാര്യങ്ങൾ വരുന്നു. അവിടെയാണ് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഏറ്റവും വലിയ IT service provider എന്നുള്ള ഒരു രാജ്യം മാത്രമല്ല ഇന്ന് ഇന്ത്യ. ഏറ്റവും വലിയ മൂന്നാമത്തെ സോഫ്റ്റ്വെയർ സർവീസസ് കൊടുക്കുന്ന രാജ്യവും ഇന്ന് ഇന്ത്യയാണ്. ഏറ്റവും അധികം ഹാർഡ്വെയറുകൾ നിർമ്മിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യമായിട്ടും ഇപ്പോൾ ഇന്ത്യ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പഴയതുപോലെ സായിപ്പിൻ്റെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട് വെച്ച് പണിയെടുക്കുന്ന ഒരു രാജ്യം മാത്രമായിട്ടല്ല ഇന്ത്യ ഇന്ന് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പോൾ ചൈനയിൽ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളിന്ന് ഉപയോഗിക്കുന്ന സമൂഹ മാധ്യമങ്ങൾക്കൊക്കെ പകരം അവർക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട് എന്ന് പറയുന്ന പോലെ അത് നാളെ ഇന്ത്യയിലും വരാം വളരെ പെട്ടെന്ന്. അതുപോലെ നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്തൊരു കാര്യമാണ് ISROയുടെ കാര്യം. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു സ്പേസ് ഏജൻസിയാണ്, ഏറ്റവും മികച്ച 5 സ്പേസ് ഏജൻസികളിൽ ഒന്നാണത്. ക്രയോജനിക് ടെക്നോളജി ഒന്നും നമുക്ക് തരാഞ്ഞിട്ട് സ്വന്തമായി നമ്മൾ ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഒരു കാലത്ത് ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന കലാമിൻ്റെ ഒക്കെ കഴിവ്, സൈക്കിളിലൊക്കെ കൊണ്ടുപോയി റോക്കറ്റിന്റെ ഭാഗങ്ങളൊക്കെ കൊണ്ടുവന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ISROയുടെ കാര്യമാണ് പറഞ്ഞത്. നാളിതുവരെ 400-450ഓളം മറ്റ് രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളും 150ഓളം ഇന്ത്യയുടെ സാറ്റലൈറ്റുകളും ഒക്കെ വിക്ഷേപിച്ച ഒരു സ്പേസ് ഏജൻസി. ഇപ്പൊ സ്പേസ് എക്സ് ഒക്കെ അത് വലിയ സംഭവമാണ്. പക്ഷെ എങ്കിൽ പോലും അതെല്ലാം ഒരു ലോ ഓർബിറ്റിൽ അല്ലെങ്കിൽ ഒരുപാട് ഉയരത്തിലുള്ള സാറ്റലൈറ്റുകളല്ല അത് വിക്ഷേപിക്കുന്നത്. ISROയുടെയൊക്കെ കാര്യം കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. രണ്ടും തമ്മിൽ അങ്ങനെ നമ്മൾ ഒറ്റയടിക്ക് കമ്പയർ ചെയ്യരുത്. നമ്മുടെ രാജ്യം ഒരു ഗ്ലോബൽ സൂപ്പർ പവറായിട്ട് മാറും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. പല പ്രശ്നങ്ങളുമുണ്ട്, ഇനിയും ഒരുപാട് തരണം ചെയ്യാനുണ്ട്, കുറേ അധികം പുഴുക്കുത്തുകൾ ഇനിയും പരിഹരിക്കാനുണ്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തിന് ഭാവിയുണ്ടെന്നും ഇന്ന് ഇന്ത്യ മോശമെന്ന് കുറ്റം പറഞ്ഞു പോകുന്നവരുമുണ്ട്. എല്ലാവരും അങ്ങനെ പോകുന്നതാണെന്നല്ല പറഞ്ഞത്. പക്ഷേ ഈ പോകുന്നവരൊക്കെ ഒരു നാൾ അവരൊക്കെ നിൽക്കുന്നിടത്തേക്കാളും അടിപൊളിയായല്ലോ ഞങ്ങളിന്ന് അന്ന് പോകുന്ന രാജ്യമെന്ന് കരുതി തിരിച്ചു വരുന്ന നാളുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോയുടെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. പ്രവാസികൾക്ക് വെറും 820 രൂപയൊക്കെ മുതൽ മാസ പ്രീമിയം അടച്ചാൽ 2 കോടിയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒരുപാട് ടേം പ്ലാനുകൾ ഓൺലൈനായി 23% വരെ ഡിസ്കൗണ്ടിൽ ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാണ് എന്നുള്ളതാണ്. ഡിസ്ക്രിപ്ഷനിലും പിൻഡ് കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി പോയി ചെക്ക് ചെയ്ത് വളരെ മികച്ച ഒരു ടേം ഇൻഷുറൻസ് പ്ലാൻ ഇന്ന് തന്നെ എടുക്കുക. അതല്ലെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള ഈ QR code scan ചെയ്താലും മതി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.